ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്നിപ്പോൾ കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാനിത് കുറച്ച് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നല്ലോണം പഴുക്കാത്ത മാങ്ങയാണ് കേട്ടോ ആവശ്യം ഉണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് പറിച്ചെടുത്തതാണ്. നമ്മളിന്ന് തയ്യാറാക്കി എടുക്കുന്നത് എന്താണെന്നറിയോ? അച്ചാറാണ് കേട്ടോ. അപ്പോൾ വെറും അച്ചാറല്ല, മാ എന്താ പറയുക, നമ്മുടെ അച്ചാറുകളുടെ രാജ്ഞിയായിട്ടുള്ള ഉലുവ മാങ്ങയാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. സംഭവം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചെയ്ത് കണ്ടിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞപ്പം ഒരാഗ്രഹം, ഇപ്പോൾ ഈ മാങ്ങ ഉള്ള സമയത്തല്ലേ നമുക്കിത് ഉണ്ടാക്കി നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതാ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് നല്ല നാടൻ മാങ്ങയാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. നമ്മളെ വീട്ടിലുള്ളത് പ്രിയൂർ എന്ന് പറഞ്ഞിട്ടുള്ള മാങ്ങ കേട്ടോ. നമ്മുടെ പച്ച പച്ചയിൽ പുളിക്കാത്ത ഒരു എന്താ പേരക്ക മാങ്ങ എന്നൊക്കെ പറയുമല്ലോ, അതാണ് അതാണ് സംഭവം ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇത് ഫ്രഷ് ആയിട്ട് തന്നെ വേണം കേട്ടോ ഇടാൻ. അതായത് നമ്മൾ പൊട്ടിച്ചെടുത്ത് അന്നേ ദിവസം തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനൊരു ഞെട്ടി ഉണ്ടല്ലോ, ആ ഞെട്ടി ഉണങ്ങിപ്പോവുകയും ചെയ്യരുത്. ആ ഞെട്ടിയിലെ ഒരു ചുണയൊക്കെ നമ്മുടെ ഈ ഒരു അച്ചാറിലേക്ക് വന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒട്ടും നനവില്ലാതെ ഒന്ന് തുടച്ചെടുക്കുക. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ വലിയൊരു ഭരണിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വലിയൊരു ഭരണി ഉണ്ടായിരുന്നു, ആ ഭരണിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം നമ്മളിത് കുറച്ച് കാലങ്ങളോളം സൂക്ഷിക്കേണ്ട സാധനമാണ്. അപ്പോൾ അത്രയും നനവൊന്നും ഇല്ലാതെ നല്ല വൃത്തിയുള്ള, അത് കേടുവരാതിരിക്കാൻ പറ്റുന്ന ഭരണി പോലെയുള്ള കുപ്പിയോ അല്ലെങ്കിൽ കുപ്പിയിലൊക്കെ ഇട്ടിട്ട് വെക്കേണ്ട, പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഒരിക്കലും ഉണ്ടാക്കിയെടുക്കരുത്. ഇനി ഇത് നമ്മളിതാ ഇതുപോലെ കേട്ടോ നമ്മളിതിലേക്ക് കീറിയിട്ട് കൊടുക്കേണ്ടത്. വെറുതെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഒരു മാങ്ങ എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കണം. അപ്പം ആദ്യം ഞാൻ ഈ ഒരു ഭരണിയിലേക്ക് രണ്ട് പിടി കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാ പൊടി ഉപ്പെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് മൂത്ത മാങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. മൂത്ത മാങ്ങയാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ രണ്ടോ മൂന്നോ കീറലിങ്ങനെ കീറി കൊടുക്കും താഴെ വരെ. എന്നാലോ അങ്ങനെ ആ ഇതളിങ്ങോട്ട് പറഞ്ഞു പോരണ്ട കേട്ടോ. ആ ഒരു തരത്തിൽ വേണം നമ്മൾ ആക്കിയെടുക്കാൻ. അപ്പോൾ അതിനുള്ളിലോട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി ഇട്ട് കൊടുക്കുന്ന ഉപ്പും ബാക്കി മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോ ലെയർ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതിനിടയിലൊക്കെ ഓരോ പിടി കല്ലുപ്പ് നന്നായിട്ട് എല്ലാ ഭാഗത്തോട്ടും ഇങ്ങനെ വിതറി കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു പത്തിരുപത് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര കിലോൻ്റെ അടുത്ത് ഒരു അര കിലോൻ്റെ അടുത്ത് കല്ലുപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള. കല്ലുപ്പ് തന്നെ എടുക്കാൻ നോക്കുക.
ഇങ്ങനെ എടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്ത് ലാസ്റ്റ് മുകളിലും കുറച്ചുകൂടെ കല്ലുപ്പിട്ടതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു കെട്ടി വെക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു കോട്ടൻ്റെ നല്ല വൃത്തിയുള്ളൊരു തുണി എടുത്തിട്ട് ഇതുപോലെ അടച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മുറുക്കി കെട്ടുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഭരണിയുടെ മൂടി ഞാനിതിൻ്റെ മുകളിലായിട്ട് വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ പത്ത് ദിവസം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പത്ത് ദിവസം എടുത്ത് വെച്ചിട്ട് അതിൽ ഓരോ ദിവസവും നമ്മൾ എടുത്ത് വെച്ചിട്ട് അതുപോലെ അങ്ങനെ പിന്നെ ശ്രദ്ധിക്കാതിരിക്കരുത്. ഓരോ ദിവസം എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുലുക്കി എടുക്കണം കേട്ടോ. അടിയിലുള്ള മാങ്ങയൊക്കെ മുകളിൽ മുകളിൽ ഈ ഒരു ഉപ്പൊന്നും ചിലപ്പോൾ തട്ടാതെ കിടക്കുന്നുണ്ട്. ആ മാങ്ങ ഒക്കെ അടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഉപ്പൊക്കെ ഒന്ന് ഇതിൽ കിടന്ന് അങ്ങനെ കണ്ട് അലിഞ്ഞ് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ വെള്ളം നമ്മുടെ മാങ്ങയിൽ എല്ലാ മാങ്ങയിലും തട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാങ്ങ കേട് വന്ന് പോകും. അതിന് വേണ്ടിയിട്ടാണ് ഓരോ ദിവസവും മറക്കാതെ ഈ പത്ത് ദിവസം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുലുക്കി എടുക്കണം കേട്ടോ. അടിയിലുള്ള മാങ്ങയെ മുകളിലേക്ക്, മുകളിലുള്ള മാങ്ങനെ അടിയിലേക്കൊക്കെ ആയിട്ട് കൊണ്ടുവരണം. അങ്ങനെ പത്ത് ദിവസത്തിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, മാങ്ങക്ക് ചിലപ്പോൾ ഒന്ന് ചുങ്ങി വന്നിട്ടൊക്കെ ഉണ്ടായിരിക്കും നമ്മൾ തുറന്ന് നോക്കുമ്പോൾ. കാരണം പത്ത് ദിവസം ഒരു ഉപ്പിലിങ്ങനെ അമർന്ന് കിടക്കുന്നതല്ലേ. പിന്നെ എന്താന്ന് വെച്ചാൽ ചില ഭാഗങ്ങളിൽ ഇതുപോലെ തന്നെ അതിൻ്റെ ഒരു വെള്ളം എത്താതെ കിടന്നിട്ടുണ്ട്. അതിലൊക്കെ ചെറിയൊരു തോലിന് കുറച്ച് കളറ് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഉൾഭാഗത്തൊന്നും കുഴപ്പമില്ലായിരുന്നു. തോലിന് ചെറുതായിട്ടൊരു കറുപ്പ് കളറ് വന്നിട്ടുണ്ട്. അത് നമ്മൾ കുലുക്കിയിട്ടും ചിലപ്പോൾ ഉപ്പ് തട്ടാതിരുന്നിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും. ഇനി നമ്മൾ ഇതിനകത്തുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് വേറെ നമ്മളിങ്ങോട്ട് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വലിയ ഭരണി ആയതുകൊണ്ട് തന്നെ ഒഴിച്ചെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റുന്നിടത്തോളം നമ്മൾ ആദ്യം ഇങ്ങനെ ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ ക്യാമറ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒഴിച്ചെടുത്തതാണ്. കാരണം മുഴുവനായിട്ട് നമുക്കിങ്ങനെ ഒഴിച്ചെടുക്കാൻ പറ്റണില്ലായിരുന്നു. കണ്ടോ, അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ ഒരു മാങ്ങയുടെ ചുണയും എല്ലാം കൂടി തട്ടിയിട്ട് ആ ഉപ്പ് ഒക്കെ കൂടി ആയിട്ട് കണ്ടോ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ബാക്കി ഞാനിതാ മാങ്ങ ഇതിലേക്ക് കൊട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഭരണിയുടെ ആ ഒരു എന്താ പറയുക കഴുത്ത്, അതിൻ്റെ ഒരു കഴുത്ത് വട്ടം കുറവായതുകൊണ്ട് തന്നെ മാങ്ങ അങ്ങോട്ട് പോന്ന് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം പറ്റുന്നിടത്തോളം ഇങ്ങനെ കുലുക്കിയെടുത്ത് ബാക്കിയൊക്കെ കൈയിട്ടിട്ടും അങ്ങോട്ട് അതിനകത്തുനിന്ന് എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അതിൻ്റെ തോലിന് മാത്രമേ ഉള്ളൂ കേട്ടോ അതുപോലത്തെ ഒരു പ്രശ്നം. ഉൾഭാഗത്തൊന്നും അങ്ങനെ പ്രശ്നം വന്നിട്ടില്ലായിരുന്നു ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്രയും വലുപ്പമുള്ള മാങ്ങ ഒന്നും എടുക്കണ്ട കേട്ടോ. ചെറിയ ചെറിയ മാങ്ങ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും എളുപ്പം. ഇത് വലിയൊരു മാങ്ങയാണ്. ഈ പ്രിയൂരെന്ന് പറയുന്ന മാങ്ങ അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് മറ്റൊന്നുമല്ല, നമ്മുടെ ഉലുവയാണ്. ഉലുവ ഞാനിവിടെ ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് വറുത്തെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ.
ഇനി അടുത്തതായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് എള്ളെണ്ണ ഒഴിച്ചിട്ട് അതിൽ കായം ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ കായം കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ കായം വേണമെന്നുള്ളവർക്ക് ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് ഗ്രാം കായം എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി ഒരു നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് ഏകദേശം ഞാൻ ഒരു കപ്പ് മുളക് പൊടി, അതിലേക്ക് തന്നെ ഒരു മുക്കാൽ കപ്പ് നമ്മുടെ സാധാ മുളക് പൊടിയും ഒരു കാൽ കപ്പ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവ, അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുത്ത നമ്മുടെ കായം, വറുത്ത് പൊടിച്ചെടുത്ത കായം, ഇതും മൂന്നും കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അതിൽ ആ ഒരു എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി കിട്ടുന്നവരെ ഒന്ന് ഇതുപോലെ കണ്ടോ മിക്സ് ആക്കിയിട്ട് ഈ ഒരു കളറിൽ കണ്ടോ എല്ലാം കൂടി ഒരു കളറായി വരും. ഈ ഒരു പാകം വരെ നമ്മളൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു മാങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, ഉപ്പ് ചേർത്തിട്ടുള്ള വെള്ളം, നമ്മൾ ഉപ്പിലിട്ടിട്ടുള്ള വെള്ളം ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് വേറെ വെള്ളമൊന്നുമല്ല ചേർത്ത് കൊടുക്കുന്നത്, ഈ ഒരു ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ഒരു വെള്ളം തന്നെയാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലൊരു മരത്തിൻ്റെ ഒരു ചട്ടകം വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ആദ്യമൊക്കെ കുറച്ച് ലൂസായിരിക്കും, പിന്നീട് നമ്മുടെ ആ ഒരു ഉലുവ ഉണ്ടല്ലോ, ഉലുവ ഇങ്ങനെ ഒന്ന് കുതിർന്ന് കുതിർന്ന് വരുമ്പോൾ നമ്മുടെ ഒരു മസാല ഇങ്ങനെ തിക്കായി വരുന്നത് കാണും കേട്ടോ. അതുവരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒരു ഉലുവ നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ഒരു മാങ്ങയിൽ ചേർത്ത് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ ചിലപ്പോൾ പുളിച്ച് പൊന്താനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ആ ഒരു ലൂസ് പരുവം അങ്ങനെ പോയിട്ടൊന്ന് തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം തിക്കാവുകയാണെങ്കിൽ ബാക്കിയുള്ള ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം ഉലുവ കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും തിക്കായി വരും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ എല്ലാം ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ചീളാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള, അതിനിടയിലേക്കൊക്കെ ഒരു മസാല എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് ശക്തിയായിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ ഞാനൊരു ഭാഗത്ത് കുറച്ച് സ്പീഡ് കൂട്ടിയത് കൊണ്ട് നിങ്ങൾക്കിത് ഇങ്ങനെ കുത്തി ഇളക്കുന്ന പോലെ തോന്നുന്നുണ്ടാവും. ഞാൻ പതുക്കെ കേട്ടോ ഓരോന്നും ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിനി നമ്മുടെ ഭരണിയിലേക്ക് തന്നെ തിരികെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല പച്ച കളറുള്ള മാങ്ങ നല്ല ചുവപ്പ് കളറുള്ള മസാലയിൽ ഇങ്ങനെ മുങ്ങിയിരിക്കുന്നത് കാണാൻ. അപ്പോൾ നമുക്കിതുപോലെ ഓരോ മാങ്ങയും എടുത്തിട്ട് നമ്മുടെ ഭരണിയിലേക്ക് തന്നെ തിരികെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മസാലയൊന്നും നമ്മൾ കളയില്ല, എല്ലാം ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചിലതിൻ്റെയൊക്കെ ഒരു സൈഡൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നമുക്കിതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കണ്ടോ നമ്മുടെ ഉലുവൊക്കെ ഇങ്ങനെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ടൊരു തിക്കായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു മസാലയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ഒരു എന്താ പറയുക ഒരു ഒരു കപ്പോളം ഞാൻ നമ്മുടെ എള്ളെണ്ണ ചൂടാക്കിയിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. എല്ലാ സൈഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിലേക്ക് വേറെ സുർക്കയോ അല്ലെങ്കിൽ ഇത് കേട് വരാതിരിക്കാനായിട്ട് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു എള്ളെണ്ണയും കല്ലുപ്പൊക്കെ തന്നെ ഉണ്ട് ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു എണ്ണയുണ്ടല്ലോ, അത് ഈ ഒരു ഭരണിയുടെ ഈ ഒരു കഴുത്ത് ഭാഗം ഉണ്ടല്ലോ അവിടെ എല്ലാം തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട്. വാഴയിലയുടെ രണ്ട് സൈഡിലും ഞാൻ ഇതേപോലെ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എണ്ണയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു മാങ്ങയെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് കവർ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. രണ്ട് സോറി കവറല്ല, നമ്മുടെ വാഴയില ഇതേപോലെ എണ്ണയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ എള്ളെണ്ണ അതിന് മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ പോലെ തന്നെ വീണ്ടും അത് കെട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളത് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് തുറന്ന് നോക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രേ കാണിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് ഞാൻ നോക്കിയിട്ട് എന്തായാലും വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മാങ്ങ സീസണിലാണിത് പറ്റുക.